rajasthanroyalsിന് എന്ത് സംഭവിച്ചു? ഈ സീസൺ അവരുടെ നാശങ്ങളുടെ സീസണാണ്. എവിടെ തൊട്ടാലും നാശം മാത്രമാണ്. എന്താണ് rajasthanroyals ഈ സീസണിൽ നേരിടുന്ന പ്രധാന പ്രശ്നം? സഞ്ജു ആണോ? സഞ്ജു കളിക്കാത്തതാണോ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. സഞ്ജുവിനെ കൊണ്ട് കഴിയുന്നില്ലേ എന്ന് പോലും ചോദ്യങ്ങളുണ്ട്. എന്നാൽ അടുത്ത വർഷ സീസൺ മുതൽ തന്നെ രാജസ്ഥാൻ റോയൽസിനോടൊപ്പം സഞ്ജു ഉണ്ടാകില്ല എന്ന വാർത്തകൾ ഇന്നലെ മുതൽ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ നാളുകളിലൊക്കെ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ സ്ഥിരതയോടുള്ള പ്രകടനം കാഴ്ചവെച്ച ടീം ഈ സീസണിൽ ഇതുവരെ താളം പോലും കണ്ടിട്ടില്ല, എവിടെയും എത്തിയിട്ടില്ല. നായകൻ സഞ്ജുവിന്റെ പരിക്കും റിയാൻ പരാഗ് അടക്കമുള്ള പല മുൻനിര താരങ്ങളുടെ മോശം ഫോമും എടുത്തു പറയേണ്ടതാണ്. ലേലത്തിൽ സംഭവിച്ച പാളിച്ചകളുമൊക്കെ ഇതിന് കാരണമായി നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അടുത്ത വർഷം രാജസ്ഥാൻ റോയൽസിനോടൊപ്പം എന്തായാലും സഞ്ജു ഉണ്ടാകില്ല എന്നുള്ള കാര്യത്തിൽ തീർച്ചയായും ഉറപ്പ് പറയുന്നു. എന്തായാലും സാധാരണ ടീമുകൾക്കുണ്ടാകുന്ന ഇത്തരം പരിക്കും മോശം ഫോമിന്റെ പ്രശ്നവും മാത്രമല്ല ടീമിനെ കുഴപ്പിക്കുന്നത്. അവിടെ മാനേജ്മെന്റും ടീം നായകനായ സഞ്ജു സാംസണും തമ്മിലുള്ള തർക്കങ്ങളും ഊഹങ്ങളും ഒക്കെ തന്നെയും പ്രശ്നങ്ങളടക്കം ഒരു വലിയ രീതിയിലുള്ള വിവാദങ്ങളാണ്. സീസണിൽ ആദ്യ മൂന്ന് മത്സരങ്ങളിൽ തന്നെ ഇപ്പോൾ ഇമ്പാക്ട് താരമായി ഇറങ്ങിയ സഞ്ജു നായകനായി തിരിച്ചെത്തിയതായിരുന്നു. അതിനിടയിൽ തുടർ തോൽവിയുമായി മുൻപോട്ട് പോയ രാജസ്ഥാൻ നിരാശപ്പെടുത്തിയെങ്കിലും സഞ്ജു ഭേദപ്പെട്ടു നിന്നിരുന്നു. അപ്പോഴാണ് വീണ്ടും പരിക്കുപറ്റി സഞ്ജു പുറത്തായത്. അതോടെ വീണ്ടും പരാഗ് നായകനായി. എന്തായാലും പ്ലേ ഓഫ് എത്താതെ പുറത്തായ രാജസ്ഥാൻ എന്ന അഭിമാന പോരിൽ തന്നെ കൊൽക്കത്തയെ നേരിടും.